നമസ്കാരം. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ പിഴ കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളുണ്ടെങ്കിൽ ഒരു ബാങ്ക് അക്കൗണ്ടിൽ ലാസ്റ്റ് ഉപയോഗിച്ച ബാങ്ക് അക്കൗണ്ട് ഒഴികെ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക് ക്ലോസ് ആയി പോകും എന്നിങ്ങനെയുള്ള വ്യാജ വാർത്ത കഴിഞ്ഞ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. നിലവിൽ ഉപഭോക്താക്കൾക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ സൂക്ഷിക്കാൻ സൂക്ഷിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ നമുക്ക് പണമിടപാടുകൾ നടത്താനും കഴിയും. അതിന് ഇപ്പോൾ നിലവിൽ വിലക്കുകളൊന്നുമില്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം വ്യാജ വാർത്തയെ തുടർന്ന് ഉപഭോക്താക്കൾ അക്കൗണ്ടുകളൊന്നും തന്നെ ക്ലോസ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. പല ആവശ്യങ്ങൾക്കായി ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് നിരവധി ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാനായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവേണ്ടത് പ്രധാന കാര്യം തന്നെയാണ്. എന്നാൽ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളുണ്ടെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പിഴ ചുമത്തുന്നു എന്നുള്ള ഒരു വ്യാജ വാർത്ത പ്രചരിച്ചിരുന്നു. ഇതോടെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുള്ള ഉടമകൾ പരിഭ്രാന്തരായിരുന്നു. എന്നാൽ ഈ വാർത്തയ്ക്ക് പിന്നിലെ വാസ്തവം എന്താണെന്ന് പ്രസ് ഏജൻസിയായ press information bureau P I B വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ പരിശോധിച്ച് പി ഐ ബി അതിൻ്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ ഇതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പി ഐ ബി പറയുന്നത് പ്രകാരം ആർ ബി ഐ അത്തരം ഒരു മാർഗനിർദ്ദേശങ്ങളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. ഇത്തരം വ്യാജ വാർത്തകളെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. നിലവിൽ ഉപഭോക്താക്കൾക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ സൂക്ഷിക്കാനും പിഴയൊന്നും നൽകേണ്ട കാര്യമില്ല. ഇത്തരത്തിൽ വ്യാജ വാർത്ത തുടർന്ന് ഉപഭോക്താക്കൾ അക്കൗണ്ടിൽ നിന്നും പണം എടുക്കേണ്ടതോ ക്ലോസ് ചെയ്യേണ്ടതോ കാര്യമില്ല. ഇത്തരത്തിൽ വാർത്തകൾ ഏജൻസി തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ടെന്നും വ്യാജ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനുവേണ്ട നടപടിയെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.